Hi all, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഒരു PSC exam ആദ്യമായിട്ട് എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പല എക്സാമുകളായിരിക്കാം, LGS ആയിരിക്കാം, LPUP ആയിരിക്കാം, LDC ആയിരിക്കാം, ഡിഗ്രി പ്രിലിമിനറി ആയിരിക്കാം. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പലരും ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ ഒരു ചെറിയ കാലയളവിൽ ഷോർട്ട് സ്പാൻ ഓഫ് ടൈം ഉപയോഗിച്ചുകൊണ്ട് PSC exam crack ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ ഈ ചോദ്യം നേരിടുന്നുണ്ടാവും, പഠിച്ചാൽ കിട്ടുമോ, പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നുള്ളതൊക്കെ. പക്ഷേ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്തോളം PSCയിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യമുണ്ട്. നമ്മൾ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ നല്ലൊരു റാങ്കിൽ എത്തിപ്പെടാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങനെയുള്ളൊരു വ്യക്തിയായിരുന്നു. ആദ്യത്തെ എക്സാമിൽ തന്നെ, ആദ്യത്തെ PSC എക്സാമിൽ തന്നെ LD Clerk പാസ്സായിട്ടുള്ള ക്രാക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം വലിയൊരു മികച്ചൊരു നേട്ടം എന്ന് ഞാൻ പറയുന്നില്ല. ജോലി കിട്ടാവുന്ന ഒരു റാങ്ക് എനിക്ക് ആദ്യ അറ്റംപ്റ്റിൽ തന്നെ എൻ്റെ കുഞ്ഞു മോളെയും വെച്ചിട്ട് എനിക്ക് നേടാനായിട്ട് കഴിഞ്ഞു. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെ മോൾക്ക് 6 മാസമുള്ള സമയത്തൊക്കെയാണ് പ്രിപ്പറേഷൻ ആദ്യമായിട്ടൊരു PSC എക്സാമിന് ഞാൻ തയ്യാറെടുക്കുന്നതൊക്കെ. അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഈ ചെറിയ കാലയളവിൽ ഒരു റാങ്ക് ലിസ്റ്റിൽ നമുക്ക് ജോലി ലഭിക്കാവുന്ന ഒരു റാങ്കിലോട്ട് നമുക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുക, ഈ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. So PSC പഠിച്ച് കുറച്ച് കാലമായിട്ടുള്ളവരും ബിഗിനേഴ്സിനും ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ ബിഗിനേഴ്സിന് ഒരു എഡ്ജ് കൂടുതലുള്ളൊരു സംഭവം എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവെ അത്ര ഒരു ടെൻഷൻ ഉണ്ടാവില്ല. കുറേ കാലമായിട്ട് PSC പഠിക്കുന്നവർക്ക് ഉണ്ടാവുന്നൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു മടുപ്പ് എന്ന് പറയുന്നൊരു സ്റ്റേജ് ഉണ്ട്. ആ സ്റ്റേജിലോട്ട് ഒരിക്കലും ഒരു ബിഗിനർ അങ്ങനെ ഒരു ഫേസിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത് അവർക്ക് തന്നെ പഠനത്തിൽ തോന്നുന്ന ഒരു മടുപ്പുണ്ടാവും. കുറേ കാലമായല്ലോ പഠിക്കണു, വിചാരിച്ചൊരു റാങ്ക് കിട്ടാനായിട്ട് പറ്റുന്നില്ല എന്നുള്ളത് അവർക്ക് തന്നെ സ്വയം തോന്നുന്ന ഒരു തോന്നലുണ്ടാവും. പ്ലസ് നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിലെ കുറേ ആൾക്കാരുടെ ചോദ്യങ്ങളുണ്ടാവും അല്ലേ, കുറേ കാലമായല്ലോ ഈ പണി തുടങ്ങിയിട്ട് ഇനിയും റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഒരു സ്റ്റേജ് ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം കടന്നു പോയിട്ടുണ്ടാവില്ല. അപ്പം ഈ ഒരു സംഭവം നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ടെൻഷനില്ലാതെ ശ്രദ്ധയോടെ പഠിക്കാനായിട്ട് പറ്റും. പിന്നെ ആദ്യം നമ്മളൊരു പരീക്ഷയെ നേരിടുമ്പോൾ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവും അല്ലേ, നമുക്കൊരു എനർജി ഉണ്ടാവും. ആദ്യം നമുക്ക് എല്ലാത്തിനും ഒരു ആവേശം ഉണ്ടാവും. പതുക്കെ പതുക്കെ ചിലർക്ക് പക്ഷെ അത് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ആവേശം നമ്മൾ ഏറ്റവും റിസൾട്ടായിട്ട് മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല അല്ലേ. അപ്പോൾ ആദ്യത്തെ ആവേശം തീർച്ചയായിട്ടും നമ്മൾ പഠനത്തിൽ നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു റിസൾട്ട് ഉണ്ടാവും. ബാക്കിയുള്ളവരുടെ പോലെ, അതായത് കുറേ കാലം പഠിച്ച് മടുത്ത ഒരവസ്ഥ ബിഗിനേഴ്സിനെ സംബന്ധിച്ച് ഉണ്ടാവില്ല. ഇതാണ് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് എക്സാം എഴുതുന്ന സമയത്ത് ടെൻഷൻ ഉണ്ടാവും അല്ലേ. അപ്പോൾ ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ പഠിച്ചതിൽ പകുതിയും നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റില്ല. എത്ര പഠിച്ചു പോയ ആളായാലും ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ക്വസ്റ്റ്യൻസ് വായിക്കുന്നതൊക്കെ ആകെ തെറ്റിപ്പോവും. പക്ഷേ ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ടെൻഷൻ പൊതുവെ കുറവായിരിക്കും. ഇല്ല എന്നല്ല പറയുന്നത്, എക്സാം എഴുതുമ്പോൾ ചെറിയ രീതിയിലുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷേ കുറേ കാലമായിട്ട് എഴുതുമ്പോൾ നമുക്കിത് എന്തായാലും കിട്ടണം അങ്ങനെ ഒരു ചിന്ത വരും. എന്തായാലും കിട്ടണം, ഇതോടുകൂടി എനിക്ക് PSC പഠിച്ചൊരു ജോലി നേടണം എന്നുള്ളൊരു ടെൻഷൻ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ വരും കുറച്ച് കാലം കഴിയുമ്പോൾ. പക്ഷേ ആദ്യമായിട്ട് എക്സാം എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം എക്സാം എഴുതുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു ടെൻഷൻ ഒഴിച്ചാൽ ബാക്കി കാരണങ്ങൾ കൊണ്ട് വരുന്ന ഒരു പ്രഷർ അല്ലെങ്കിൽ ഒരു സ്ട്രെസ്സ്, അങ്ങനെ ഒരു സംഭവം ആദ്യത്തെ എക്സാമിൽ നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതും പോസിറ്റീവായിട്ടുള്ള മറ്റൊരു കാര്യമാണ്. പിന്നെ ബിഗിനേഴ്സിന് ഒരു എഡ്ജ് ലഭിക്കുന്നതാണ് കറണ്ട് അഫയേഴ്സ് പോലുള്ള സബ്ജക്റ്റ് പഠിക്കുമ്പോൾ. അപ്പോൾ പല ടോപ്പിക് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസ് കൂടുതൽ വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലർക്കെങ്കിലും അങ്ങനെ കൺഫ്യൂഷൻസ് കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഏറ്റവും എക്സാമ്പിളാണ് കറണ്ട് അഫയേഴ്സ് പോലുള്ളൊരു ടോപ്പിക്ക്. അപ്പോൾ കുറേ കാലമായിട്ട് PSC പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ 2020 മുതൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഫാക്ട്സ് ഒക്കെ നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുകയാണ്, 2023 റിപ്പബ്ലിക് ഡേയിൽ ഇന്ത്യയിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തി ആരായിരുന്നു, അതിഥി ആരായിരുന്നു എന്നുള്ളത്. ഇങ്ങനെ രീതിയിലുള്ള ക്വസ്റ്റ്യൻ PSC എക്സാമുകൾക്ക് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം കറണ്ട് അഫയേഴ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെയും പിന്നെ ഈ വർഷത്തെ തുടക്കത്തെയൊക്കെയാണ് നമ്മളൊരു എക്സാമിന് വേണ്ടിയിട്ട്, ഇനിയുള്ള എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ടത്. അപ്പോൾ 2023-ലത്തെയും 24-ലത്തെ തുടക്കത്തിലത്തെ കറണ്ട് അഫയേഴ്സൊക്കെയാണ് ഒരു ബിഗിനർ കൂടുതലും പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസിയാണ്, നമുക്കറിയാവുന്ന ഒരു ആൻസർ ഒരു പേര് അവിടെ കാണും, കുറച്ചും കൂടെ ആൻസർ ചെയ്യാനായിട്ട് ഈസിയാണ്. പക്ഷേ ഈ ഓപ്ഷൻസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ മുൻ വർഷത്തെ പേരുകളായിരിക്കും ഓപ്ഷനിലെ ബാക്കിയുള്ള ആൻസറുകൾ എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യം റിപ്പബ്ലിക് ഡേ അതിഥിയായി എത്തിയത്, അപ്പോൾ അതിൽ ഓപ്ഷൻസ് നമുക്ക് കാണാനായിട്ട് പറ്റുക 2020-ലത്തെ അതിഥി, 21-ലത്തെ അതിഥി, 22-ലത്തെ അതിഥിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ പേരുകളെല്ലാം ഒരുമിച്ച് കാണുമ്പോൾ കുറേ പഠിച്ചിട്ടുള്ള ആളെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷൻസ് കൂടുതലാണ്. എസ്പെഷ്യലി കറണ്ട് അഫയേഴ്സിലാണ് ഇങ്ങനെ ഒരു കൺഫ്യൂഷനുള്ള സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ അവാർഡുകളുടെ കാര്യമായാലും പുരസ്കാരങ്ങളുടെ കാര്യമൊക്കെ ആയാലും ഒരുപാട് പേരുകൾ നമ്മൾ പഠിക്കുന്നതുകൊണ്ട് ഈ കവികളുടെ പേരായാലും കഥാകൃത്തുക്കളുടെ പേരൊക്കെ ആയാലും ഒരുപാട് പേര് നമ്മൾ പഠിക്കുമ്പോൾ കറണ്ട് അഫെയറിൻ്റെ ഭാഗത്ത് നിന്ന് കൺഫ്യൂഷൻസ് ഉണ്ടാവും. പക്ഷേ ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷൻസ് കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം നമ്മളൊരു നേട്ടമായിട്ട് കൺസിഡർ ചെയ്യണം. ഇനി നമ്മൾ എയിം ചെയ്യേണ്ടത് ഈ ഒരു ചെറിയ കാലയളവിൽ നമ്മൾ മാക്സിമം എഫേർട്ട് ഇട്ട് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്നാലുള്ള പോസിറ്റീവ്സിനെ കുറിച്ച് നമുക്ക് തന്നെ ഒരു ചിന്ത വേണം. അപ്പോൾ ഒരിക്കലും ഇതോടുകൂടി പഠനം നിർത്തണം എന്നുള്ളതല്ല. ഏത് എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവരായാലും തീർച്ചയായിട്ടും നല്ല എക്സാമുകൾ, അതിലും ഉയർന്ന പോസ്റ്റുകളിലേക്കുള്ള എക്സാമുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും പ്രിപ്പയർ ചെയ്യണം. പക്ഷേ ആദ്യത്തെ ഒരു ലിസ്റ്റിൽ വന്നാൽ അത് നമുക്ക് നൽകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഇനിയുള്ള ലിസ്റ്റുകളിലും ഇനി പഠിച്ചാലും എനിക്ക് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ആദ്യത്തെ ഒരു ലിസ്റ്റിൽ നമുക്ക് പേര് വന്നാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ്. അപ്പോൾ അത് സ്വപ്നം കണ്ടുകൊണ്ട് പഠിക്കുകയാണെങ്കിൽ അതും നല്ലൊരു കാര്യമാണ്. സോ ഇതൊക്കെയാണ് പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. ഈ പോസിറ്റീവ് സൈഡിനെ നമ്മൾ തീർച്ചയായിട്ടും എങ്ങനെയാണ് റിസൾട്ടാക്കി മാറ്റുക എന്നുള്ളതാണ്. എപ്പോഴും പഠിക്കുമ്പോൾ നിങ്ങൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരായാലും stick to the syllabus. Syllabus അനുസരിച്ച് അതിലുള്ള കാര്യങ്ങൾ മാത്രം പഠിക്കുക. ഇനി അതിലുള്ള കാര്യങ്ങൾ തന്നെ നിങ്ങൾ ഏത് റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻ്റർവ്യൂ വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോളൂ.
100% കംപ്ലീറ്റ് ആയിട്ട് ഒരു എക്സാമിനെ അറ്റൻഡ് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളുണ്ടാവില്ല, എസ്പെഷ്യലി PSC പോലുള്ളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന്. അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളൊരു 50 to 60% ആണ് സിലബസ് കംപ്ലീറ്റ് ചെയ്യുന്നതെങ്കിലും പഠിക്കുന്ന കാര്യങ്ങൾ വ്യക്തവും കൃത്യവുമായിട്ട് പഠിക്കുക, പ്രോപ്പറായിട്ട് റിവൈസ് ചെയ്യുക എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു റാങ്ക്, അതായത് നമുക്ക് ജോലി കിട്ടാവുന്നൊരു റാങ്കിലോട്ട് നമുക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇനി സിലബസിൽ തന്നെ ഏതൊക്കെ ഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ LDCനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട് അല്ലേ. അതായത് ഓരോ സിലബസിലും സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ട് വേണം ഓരോ സബ്ജക്റ്റും നമ്മൾ പഠിക്കാൻ. എക്സാമ്പിളായിട്ട് LD Clerk നമ്മൾ ഡിസ്കസ് ചെയ്തപ്പോൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്, ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കും 5 മാർക്കാണുള്ളത്. ഒരുപാട് വാസ്റ്റുമാണ് Kerala history, Indian history, world history, അതുപോലെ തന്നെ ജോഗ്രഫിയും. അത്ര അധികം കാര്യങ്ങൾ പഠിച്ചാൽ നമുക്ക് അവിടെ ലഭിക്കുന്നത് 5 മാർക്കാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണോ? നമുക്ക് സിമ്പിളായിട്ട് കുറച്ച് ടോപ്പിക്സ് മാത്രം പഠിച്ചാൽ ഫുൾ മാർക്ക് കിട്ടുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, അതുപോലെ തന്നെ GK അല്ലാത്ത പോർഷൻസ് ഉണ്ട് അല്ലേ, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഈ സബ്ജക്റ്റൊക്കെ GK അല്ലാത്ത ഈ പോർഷൻസ് ഒക്കെ 10 മാർക്കിന് ചോദിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ 10 മാർക്കിന് തന്നെ ചോദിക്കും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സബ്ജക്റ്റിന് കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. എപ്പോഴും സിലബസ് അനുസരിച്ച് സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനുസരിച്ചിട്ടുള്ളൊരു പഠനമാണ് നമ്മൾ ക്രമീകരിക്കേണ്ടത്. ഇനി പറയാനുള്ളത് മോക്ക് ടെസ്റ്റ് പ്രാക്ടീസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ mock test previous year questions ഒക്കെ വർക്കൗട്ട് ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ പഠിച്ച് കുറച്ചായതിനു ശേഷമാണ്. ആദ്യം തന്നെ നമ്മളിപ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് ഒരു സബ്ജക്റ്റിൻ്റെ ഇപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കുകയാണ്, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുണ്ടാവില്ല, വളരെ കുറച്ച് കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലായിരിക്കും അല്ലേ. പഠിച്ച് കുറച്ചായിട്ടാണ് നമ്മൾ ഓരോ സബ്ജക്റ്റിൻ്റെയും മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത്. അങ്ങനെയാണ് എനിക്ക് തോന്നിയേക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ള കോൺഫിഡൻസ് തന്നെ പോവും, നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ എന്നാവും. അപ്പോൾ പഠിച്ച് കുറച്ചായിട്ട് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്സ്, ഇപ്പോൾ കേരള ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് അല്ലേ കേരള നവോത്ഥാനം. കേരള നവോത്ഥാനം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പഠിക്കാനുള്ള ടോപ്പിക്സ് കവർ ചെയ്തതിന് ശേഷം അതിലത്തെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഒരു ടോപ്പിക്ക് പഠിച്ചിട്ട് അതിൻ്റെ മോക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി എഫക്റ്റീവ് ആവും. ആദ്യം തന്നെ ഒരു ഫുൾ മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി, full previous year questions workout ചെയ്ത് നോക്കി, എനിക്ക് ആൻസർ ഒന്നും കിട്ടുന്നില്ല, അത്ര മാർക്കൊന്നും കിട്ടുന്നില്ല എന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ പഠിച്ച് കുറച്ചായിട്ടാണ് കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പഠിച്ചിട്ട് മോക്ക് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ, നമുക്ക് ആദ്യം എത്ര മാർക്ക് കിട്ടുന്നുണ്ട്, പിന്നെ എത്ര മാർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ പഠനത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവുന്ന സംഭവങ്ങളാണ് അല്ലേ, പഠിച്ചതിൻ്റെ ഇടയിൽ നമുക്ക് മടി വരിക, ഉറങ്ങിപ്പോവുക, അല്ലെങ്കിൽ അത്ര ഒരു ഫയർ ഇല്ലാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ലെവലാണ്. പലപ്പോഴും ഓൺലൈൻ കോച്ചിങ് ചൂസ് ചെയ്യുമ്പോൾ പലർക്കും ഈ കോമ്പറ്റീഷൻ്റെ ലെവൽ അറിയുന്നില്ല എന്നുള്ളൊരു ഫാക്ടർ എനിക്ക് തോന്നിയിട്ടുണ്ട്.
എസ്പെഷ്യലി എനിക്ക് ഇനീഷ്യലി ഇത്രയധികം പേര് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നതിനെക്കുറിച്ച് ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഇതിലും നല്ലൊരു റാങ്കാണ് ഞാൻ സത്യം പറഞ്ഞ തുടക്കത്തിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം കോമ്പറ്റീഷനെ കുറിച്ചിട്ട് യാതൊരു ധാരണയില്ല. നമ്മൾ വീട്ടിലിരുന്ന് പഠിക്കുന്ന ആൾക്കാരാണെങ്കിൽ എസ്പെഷ്യലി പുറത്ത് ഇത്രയധികം പേര് ഇങ്ങനെ ഈ എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുന്നു. ഇത് പറയുന്നത് ബിഗിനേഴ്സിനോടായതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. ഈ ഒരു ഫാക്റ്റ് നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് വിചാരിച്ച് കിട്ടില്ല എന്നുള്ളതല്ല, കോമ്പറ്റീഷൻ്റെ ലെവൽ മനസ്സിലാക്കിയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ അതിനനുസരിച്ച് ഉയർത്തിക്കൊണ്ട് പോകണം. നമ്മൾ പറഞ്ഞതുപോലെ സിലബസ് മനസ്സിലാക്കി സിലബസിനനുസരിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് കവർ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ പഠിക്കുമ്പോൾ ഡിവിയേറ്റ് ആയി പോകാനുള്ള ഒരുപാട് റീസൺസ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വെക്കേഷനും കൂടിയാണ്. അപ്പോൾ വീട്ടിലിപ്പോൾ അമ്മമാരൊക്കെ ആണെങ്കിൽ പിള്ളേർ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം സിനിമകളായാലും ഒരുപാട് സിനിമകൾ റിലീസ് ഉണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ പഠനത്തിൽ ചെറിയ ബ്രേക്കുകളൊക്കെ എടുക്കുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. പക്ഷേ ഒരുപാട് അങ്ങ് ഒരു അഡിക്ഷനായിട്ട് മാറി പോകരുത്. ഇപ്പോൾ എന്തായാലും ഇപ്പോൾ യൂട്യൂബ് ആയാലും ഇൻസ്റ്റ ആയാലും ഫേസ്ബുക്ക് ആയാലും എന്തായാലും ടെലഗ്രാം ആയാലും എന്ത് നിങ്ങൾ യൂസ് ചെയ്യുന്നതായാലും ഒരു അഡിക്ഷൻ ആകി മാറുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്കിനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. ഈ കുറച്ച് ദിവസം നമ്മൾ സ്ട്രിക്റ്റായിട്ട് പഠനത്തിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റാങ്ക് മേടിക്കാനായിട്ട് പറ്റും. അപ്പം അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നല്ലൊരു റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് TV കാണോ, യൂട്യൂബ് കാണോ, ഇൻ്റർവ്യൂസ് കാണോ, എന്ത് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മുടെ എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും വീക്ക്നെസ്സും ബലഹീനതകളൊക്കെ ഉള്ളവരാണല്ലേ. പക്ഷേ ഈ കുറച്ച് സമയം ആ ബലഹീനതകളൊക്കെ ഒന്ന് മാറ്റി പഠനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ പഠിക്കുമ്പോൾ പലർക്കും തോന്നുന്നതാണ് ഇനി പഠിച്ചാലും കിട്ടുമോ, സെറ്റ് ആവുന്നില്ല എന്നുള്ള തോന്നലുകളൊക്കെ. അപ്പോൾ പഠിച്ച് തീരുമോ, പഠിച്ചൊന്നും സെറ്റ് ആവുന്നില്ല എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പഠിത്തത്തെക്കുറിച്ച് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ട്, ഇത് തീരുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമാണ് ടെൻഷൻ ഉണ്ടാവുള്ളൂ. പഠിക്കാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്നുള്ളൊരു ചിന്തയാണ് അല്ലേ. അപ്പോൾ പഠിക്കുന്ന ഒരു ആളുടെ ലക്ഷണമാണ് പഠിക്കുന്നത് കംപ്ലീറ്റ് ആവുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിലബസ് ഫുൾ കംപ്ലീറ്റ് ചെയ്യാന്നുള്ളൊരു വസ്തുവില്ല, ഒരു ഫാക്ട് നിങ്ങൾ വിടുക. പഠിക്കുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലരും മോട്ടിവേഷൻ വീഡിയോ ചെയ്യാൻ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ മോട്ടിവേഷൻ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ ആയിരിക്കണം. ഒരുപക്ഷെ ഞാനൊരു വാക്ക് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ നന്നായി പഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മൊമെൻറ്റിൽ നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് പറ്റിയേക്കാം. പക്ഷേ അത് മൊമെൻ്ററി ആണ്. നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാക്കുന്നത് നമ്മുടെ ഒരു ജീവിത സാഹചര്യങ്ങളാണ്. നമുക്ക് ആ ഒരു ജോലി വേണം എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമായിട്ട് മാറിയാൽ മാത്രമാണ് നമുക്കതിനനുസരിച്ചുള്ള ഹാർഡ് വർക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ടെമ്പററി ആയിട്ട് ഒന്ന് മോട്ടിവേറ്റ് ആയി ഞാൻ കുറച്ച് നേരം പഠിക്കാം, അങ്ങനെയല്ലല്ലോ നമുക്ക് വേണ്ടത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റണം. അപ്പോൾ അതിനുള്ള ആഗ്രഹം ആർക്കാണ് വേണ്ടത്? നമ്മൾ ഓരോരുത്തർക്കുമാണ്. അത് ഓരോ ഇൻഡിവിജ്വലിനും മനസ്സിലുണ്ടായാൽ മാത്രമാണ് നമുക്കതൊരു റിസൾട്ടാക്കി മാറ്റാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളൊക്കെ കൃത്യമായിട്ട് സമയം വേസ്റ്റ് ചെയ്യാണ്ട് പഠിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കാം. പിന്നെ കുറച്ച് പേരൊക്കെ, ഒരുപാട് പേരൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേരൊക്കെ വീഡിയോസ് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്, ചെറിയൊരു ഗിഫ്റ്റ് അയച്ചാൽ കൊള്ളാം, എന്താണ് മാമിന് ഗിഫ്റ്റായിട്ട് വേണ്ടതെന്നൊക്കെ കുറച്ച് പേര് എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടും ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു പാഷനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോസ് ചെയ്യുന്നത്. ഓരോ വീഡിയോസിൻ്റെ പിന്നിലെ ഹാർഡ് വർക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അറിയാം, എനിക്കിപ്പോൾ ഇതൊരു പാഷനാണ്. അത്രയധികം നല്ലൊരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലിസ്റ്റിൽ എവിടെയെങ്കിലും നിങ്ങളുടെ പേര് വരിക എന്നുള്ളതാണ് നിങ്ങൾക്ക് എന്നെ പോലെ പാഷനേറ്റ് ആയിട്ട് ക്ലാസ് എടുക്കുന്ന ഓരോരുത്തർക്കും, എനിക്ക് മാത്രമല്ല ഓരോരുത്തർക്കും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗിഫ്റ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ പോലെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പഠിത്തത്തിനായിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്യുക, കറക്റ്റായിട്ട് പഠിക്കുക, പഠിച്ചതൊക്കെ റിവൈസ് ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിക്കോട്ടെ. അടുത്ത ലിസ്റ്റിൽ റാങ്ക് വരുമ്പോൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവാം. ഇനിയുള്ള എക്സാം അതിൽ റാങ്ക് ലിസ്റ്റിൽ നമ്മുടെ പേര് വരണം, ഈ ഒരൊറ്റ ചിന്ത മാത്രം മതി ഇനി കുറച്ച് ദിവസത്തേക്ക് അല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും എന്തൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾക്കറിയാമല്ലേ. ഇപ്പോൾ കുറച്ച് കാലമായി നമ്മൾ തുടങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for watching. Have a good day.